മതസൗഹാർദ്ദം? ഏതാണ് മതസൗഹാർദ്ദം? കുറച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് സഹോദരങ്ങളെ. ഈ സത്യദീനിന്റെ സന്ദേശം ഒരു സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഒരു സമൂഹത്തോട് കാണിക്കേണ്ടുന്ന ഏറ്റവും വലിയ സൗഹാർദ്ദം. മുസ്ലിമീങ്ങൾ മതസൗഹാർദ്ദത്തിന്റെ വക്താക്കളായി ജീവിക്കേണ്ടതുണ്ട്. ഞാനും നിങ്ങളുമൊക്കെ മതസൗഹാർദ്ദത്തിന്റെ വക്താക്കളായി ജീവിക്കേണ്ടതുണ്ട്. എങ്ങനെയാണ് മതസൗഹാർദ്ദം? മതങ്ങൾ തമ്മിൽ വാസ്തവത്തിൽ ഒരു സൗഹാർദ്ദം ഉണ്ടോ? അങ്ങനെ മതങ്ങൾ തമ്മിലൊരു സൗഹാർദ്ദം ഉണ്ടായാൽ പിന്നെ സൗഹാർദ്ദം മാത്രമേ ഉണ്ടാവുള്ളൂ, മതം ഉണ്ടാവില്ല. മതങ്ങൾ എന്ന് പറയുന്നത് തന്നെ വിഭിന്ന വീക്ഷണങ്ങളാ. വിഭിന്ന വീക്ഷണങ്ങൾ എങ്ങനെ ഒരിടത്ത് ഒരുമിച്ച് കൂടും? ഒന്ന് ഇരുട്ടാണ്, ഒന്ന് വെളിച്ചമാണ്. എങ്ങനെ ഇരുട്ടും വെളിച്ചവും കൂടി ഒരു സ്ഥലത്ത് വരിക? ഒന്ന് വന്നാ മറ്റൊന്ന് പോയി. അപ്പൊ അത് തമ്മിലൊരു സൗഹാർദ്ദം ഉണ്ടാവില്ല. നേരെ മറിച്ച് വ്യത്യസ്ത വീക്ഷണങ്ങൾ വെച്ചു പുലർത്തുന്ന വ്യത്യസ്ത മതത്തിന്റെ ആളുകളുണ്ടല്ലോ, ഈ ആളുകളുടെ പൊതുപ്രശ്നങ്ങളിൽ അവർ മനുഷ്യരാണ്. ആ മനുഷ്യരുടെ പ്രശ്നങ്ങളിൽ അവർ സൗഹാർദ്ദത്തിലും ഒരുമയിലും അതുപോലെ തന്നെ പരസ്പരമുള്ള വിട്ടുവീഴ്ചയിലും ഒക്കെ ഏറ്റവും കൂടുതൽ ശ്രദ്ധ പുലർത്തിക്കൊണ്ടുള്ള മുന്നോട്ടുള്ള ജീവിതമാണ് യഥാർത്ഥത്തിലുള്ള സൗഹാർദ്ദം. അതിന് മതസൗഹാർദ്ദം എന്ന് പറയുന്നതിനേക്കാൾ യോജിക്കുക മാനവ സൗഹാർദ്ദം എന്ന പദമാണ്. മാനവ സൗഹാർദ്ദം എന്ന പദമാണ്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പ്രിയമുള്ള സഹോദരന്മാരെ, സർവമതവിശ്വാസികളെ, ഇവിടെ ഒരു കാളിക്കാവ് സ്വാമി ആത്മദാസ് യമി ധർമ്മപക്ഷ എന്ന് പറയുന്നൊരു സ്വാമിജി സർവമതങ്ങളെയും പഠിച്ച് സർവമതങ്ങളെയും പറ്റി അത്യാവശ്യമായ കാര്യങ്ങൾ പഠിച്ച് എല്ലാവരെയും സമനായി കാണുന്ന, ആത്മീയമായി എല്ലാവരെയും ചേർത്ത് പിടിക്കാൻ ശ്രമിക്കുന്ന ഒരു സ്വാമിജിയാണ്. അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം നിങ്ങൾ കേൾക്കുക, ഇൻഷാ അല്ലാഹ്. ശേഷം സംസാരിക്കാം.
ബഖറ രണ്ടാം അധ്യായം 62-ാമത്തെ ആയത്ത്. എന്താ ഖുർആൻ പറയുന്നത്? ഇന്നല്ലദീന ആമനു വല്ലദീന ഹാദു വനസാറ വസ്സാബിഈന മൻ ആമന ബില്ലാഹി വൽ യൗമിൽ ആഖിർ വഅമില സ്വാലിഹീൻ ഫലഹും അജ്റഹും ഇൻദ റബ്ബിഹിം യാ ഖൗഫുൻ അലൈഹിം വലാ ഹും യഹ്സനൂൻ. അല്ലേ? അങ്ങനെയല്ലേ ഉസ്താദേ?
ഈ പള്ളിയിൽ തന്നെ കയറിയപ്പോൾ അസ്മാഉൽ ഹുസ്ന എഴുതി വെച്ചത് ഞങ്ങൾ. അള്ളാഹുവിൻ്റെ സുന്ദര നാമങ്ങളാണ്, ദൈവത്തിൻ്റെ 99 നാമങ്ങൾ. അതിൽ ദൈവത്തിനെ ഇതര മതസ്ഥരും എല്ലാ മതസ്ഥരും ഉപയോഗിക്കുന്ന നാമങ്ങൾ അതിലുണ്ട്. കാരുണ്യവാനെ എല്ലാ മതത്തിലും ഉപയോഗിക്കുന്നവനാണ്. ദൈവമേ നീ വലിയവനാകുന്നു, ദൈവമേ നീ മഹത്വമുള്ളവനാകുന്നു. കുൽഹു അല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്, സൂറത്തുൽ ഇഖ്ലാസ്. അപ്പൊ ഞാനൊക്കെ ഇങ്ങനെ വരുന്നതിനെ കൊണ്ടൊക്കെ ഒരുപാട് പേർക്ക് വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. എന്തിനാണ് പോകുന്നത് എന്നുള്ള ചോദ്യം പലപ്പോഴും ചോദിക്കാറുണ്ട്. നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യം പറഞ്ഞ എവിടെയെങ്കിലും ഇരുന്നാൽ പോരെ, ഇവരുടെയൊക്കെ വേദികളിൽ എന്തിനു പോകുന്നു? ഇത് പ്രസക്തമായി വരികയാണ് ഓരോ ദിവസം ചെല്ലുന്തോറും. പലപ്പോഴും ഞാൻ ഈ അസുഖം കാരണം മാറി നിന്നപ്പോൾ പലരും കരുതിയത് ഇത്തരം വേദികളിൽ വരാനുള്ള എതിർപ്പുകൾ പല ഭാഗത്തുനിന്നും കൂടിയതിൻ്റെ ഭാഗമായിട്ടാണ് എന്ന് പോലും ചിന്തിക്കുന്ന കാലഘട്ടമാണ്.
നമ്മോട് സംവദിക്കാൻ കാളികാവ് സ്വാമി ആത്മദാസ് യമി ധർമ്മപക്ഷ ആദരപൂർവ്വം അദ്ദേഹത്തെ ഈ പ്രഭാഷണത്തിനായി ക്ഷണിക്കുകയാണ്.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അർറഹ്മാനിർ റഹീം. മാലികി യൗമിദ്ദീൻ. ഇയ്യാക നഅബുദു വ ഇയ്യാക നസ്തഈൻ. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ളൂബി അലൈഹിം.
ഇതാണ് സഹോദരന്മാരെ നമ്മുടെ ഇന്ത്യയിൽ നിലനിൽക്കേണ്ടത്, ലോകത്തിൽ തന്നെ നിലനിൽക്കേണ്ടത് ഇതാണ്. എല്ലാവരെയും ചേർത്ത് പിടിച്ചും കണ്ട് എല്ലാ സ്ഥലത്തും പോയി സർവ്വമതങ്ങളെയും ഒന്നാണെന്ന് എല്ലാ മതങ്ങളെയും പഠിച്ചാൽ മാത്രമേ ഇതുപോലെ പ്രവർത്തിക്കാൻ കഴിയൂ. അതല്ലെങ്കിൽ എല്ലാ മതങ്ങളെപ്പറ്റി നമ്മുടെ മനസ്സ് നന്നായിരിക്കണം. അവരവരുടെ വിശ്വാസം അവരവർക്കുള്ളതാണ്. അതിൻ്റെ നേട്ടങ്ങളും പരലോകത്തിൻ്റെ ചിന്തയും പരലോകത്തിൻ്റെ ഫലവും ഇതെല്ലാം നമ്മൾ ഓരോരുത്തരും അറിഞ്ഞ് പ്രവർത്തിക്കേണ്ടതാണ്. ഇവിടെ നമ്മൾ സമൂഹമായി ജീവിക്കുമ്പോൾ ആ മതം ഈ മതം എന്ന് പറഞ്ഞ് മുസ്ലിമീങ്ങളെയും ഇതര മതസ്ഥരെയുമെല്ലാം തമ്മിൽ തല്ലിക്കുന്ന ഈ കാലത്ത്, തല്ലിക്കാൻ ശ്രമിക്കുന്ന ഓരോരുത്തരുടെ ലാഭത്തിന് വേണ്ടി ശ്രമിക്കുന്ന ഈ കാലത്ത് ഇതുപോലെയുള്ള ബഹുമാനപ്പെട്ട ഈ സ്വാമിജി ഒരുപാട് വേദിയിൽ വന്നിട്ടുണ്ട്, ഒരുപാട് വേദിയിൽ സംസാരിച്ചിട്ടുമുണ്ട്. എല്ലാം ഐക്യമാണ്. NRCൻ്റെ കാലത്ത് പോലും നമ്മൾ ഒരുപാട് വീഡിയോകൾ കണ്ടതാണ് ഇദ്ദേഹം സംസാരിച്ചത്. അതുപോലെ നല്ല സ്ഫുടമായി ഖുർആൻ പാരായണവും ചെയ്യുന്നു.
കഴിയുന്നത്ര അദ്ദേഹം ശ്രമിക്കുന്നു പഠിക്കാൻ. ഇതുപോലെയുള്ളൊരു നല്ല മനസ്സ് എല്ലാവർക്കും എല്ലാ മതസ്ഥർക്കും സർവ ആൾക്കാർക്കും ഉണ്ടെങ്കിൽ എവിടെയും വഴക്കില്ല, എവിടെയും അസൂയയില്ല, എല്ലായിടത്തും നല്ല രീതിയിലാണ് ഐക്യത്തോടെ ഉണ്ടായിരിക്കുന്നത്. രാഷ്ട്രീയക്കാർ അവരുടെ ലാഭത്തിന് വേണ്ടി ചെയ്യുന്ന ഓരോ കാര്യങ്ങൾ, ആ കാര്യത്തിനെ അത് ശരിയല്ല എന്ന് പറഞ്ഞുകൊണ്ട് നല്ലതല്ല മതനേതാക്കൾ, ഇതുപോലെയുള്ള സ്വാമീജികൾ, അതുപോലെയുള്ള ഫാദർമാർ എല്ലാവരും ശ്രമിക്കുന്നു. എങ്കിലും എല്ലാവരെയും നല്ല രീതിയിൽ ശരിയായ രീതിയിൽ കാണേണ്ട, ഒരുപോലെ കാണേണ്ട അധികാരികൾ തന്നെ, അധികാരത്തിൽ ഇരുന്നവർ തന്നെ ചെയ്യുന്ന ഒരു മതവിംഗടന, ജാതി വിംഗടന, ഒരു മതത്തിന് വേദനിപ്പിച്ച് മറ്റുള്ളവരെ സ്വന്തം ലാഭങ്ങൾക്ക് വേണ്ടി, വോട്ടിന് വേണ്ടി അവരെ തൃപ്തിപ്പെടുത്തുക, അവരെ മാത്രം തൃപ്തിപ്പെടുത്തുക, അടുത്ത പ്രാവശ്യം എന്നും കൊയ്യാൻ കിട്ടുമെന്നുള്ള ഇതുപോലെയുള്ള പോക്കാണ്. എങ്കിലും ഇത്തരം കാര്യങ്ങൾക്ക് മാത്രമാണ് ഇന്ന് ലോകത്തിൽ സപ്പോർട്ടുണ്ടാകുന്നത്. കഴിയുന്നത്ര ഇതുപോലെയുള്ള സ്വാമിജികളും അതുപോലെയുള്ള ആലിമീങ്ങളും അതുപോലെ സർവമതത്തിൻ്റെയും നേതാക്കളും അതുപോലെ ഗുരുമാരും എല്ലാം ശ്രമിക്കുന്നുണ്ടെങ്കിലും ഒരുപാട് കഷ്ടമുണ്ട് നമുക്ക്. ഇതിൻ്റെ തലപ്പത്ത് നിൽക്കുന്നവർ തന്നെ നമ്മളെ ഒരു വിധം കാണുന്നത് കൊണ്ട് അത് വല്ലാത്ത ഒരു ബുദ്ധിമുട്ടാണ്. നമ്മൾ ശ്രമിക്കുക, ശരിയായ രീതിയിൽ നല്ല രീതിയിൽ ശ്രമിച്ചാൽ ചിലപ്പോൾ അത് ശരിയായി ആയേക്കാമെന്നാണ്. നല്ല രീതിയിൽ ഐക്യമുണ്ടാകും, ഐക്യമുണ്ടാകട്ടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും. നമസ്കാരം.